ടീമേ, ഈ ഫ്ലൈറ്റിലാണ് ഞാൻ ദുബായിക്ക് പോണത്. അപ്പോൾ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പോണത് ഈ ഫ്ലൈറ്റിലാണ് ഈ പ്രാവശ്യം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമേ, സർവസ്വ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്ന് വേണ്ടത് ആഹാരം എന്ന് നമുക്ക് തരണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ തെറ്റിനോട് ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണേ.
ഞങ്ങൾ പ്രോബ്ലം ഉൾപ്പെടുത്തരുത്.
ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമേ, അങ്ങയുടെ മകൻ ദുബായിലേക്ക് പോണേ. അവനെപ്പോഴും മുമ്പിലും പിമ്പിലും വഴികാട്ടിയായിരിക്കണേ, സംരക്ഷയായിരിക്കണേ, കാവലായിരിക്കണേ. പരിശുദ്ധയുടെ ദിവ്യപ്രകാശം അവനിലും യാത്രയിലും എപ്പോഴും എല്ലാ നിമിഷവും ഉണ്ടാകണമേ, കാവലായിരിക്കണമേ.
അപ്പോൾ അമ്മച്ചി എവിടെ നിന്നോ? അമ്മച്ചി നിന്നോ, ഞാൻ ഇരിക്കാം, ഇവിടെ നിന്നോ. അപ്പോൾ ടീമേ, ദുബായിൽ പോണേണ്ടാ. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഈ പതിമൂന്നാം തീയതി, പതിമൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ശനിയും ഞായറുമാണ് പരിപാടി. ബെർ ദുബായിലാണ്, പാതയൻ റെസ്റ്റോറൻറ്റിൽ രാത്രി പത്ത് മണിക്കാണ് പരിപാടി, രണ്ട് ദിവസവും. അപ്പോൾ ഡിന്നർ ഡിന്നർ നൈറ്റും മ്യൂസിക്കൽ നൈറ്റുമാണ്. അപ്പോൾ എൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മുന്നോട്ടാ ടീമേ. ദുബായിലുള്ള എല്ലാ ആൾക്കാർ ബെർ ദുബായിൽ പാതയൻ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. ചിലപ്പോൾ ഈ ഈ വീഡിയോ ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ നമ്മൾ ഇത് ഇടുന്നത്. അപ്പോൾ ഇതൊരു ട്രാവലിംഗ് ബ്ലോഗാണ്. അപ്പം അമ്മച്ചി, അപ്പോൾ എന്താ പറയാനുള്ള?
ബെനീഷിനെ, എൻ്റെ മകൻ Bineesh Bastin ദുബായിലേക്ക് കൊണ്ടുപോകണ എല്ലാ സ്നേഹമുള്ള ആൾക്കാർക്കും ദൈവ അനുഗ്രഹം അവർക്കുണ്ടാകട്ടെ. അവനെപ്പോഴും വേണ്ട പോലെ സഹായിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങയുടെ ദിവ്യപ്രകാശം ശക്തിയും ജ്ഞാനവും അവന് കൊടുത്തേക്കണേ. ആമീൻ.
അപ്പോൾ ടീമേ, അപ്പോൾ ഇതൊരു ട്രാവലിംഗ് ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ട്രാവലിംഗ് ബ്ലോഗ് ഒന്നും എടുക്കാറില്ല. ഇപ്പോൾ ദുബായിൽ പോകുമ്പോൾ ഒന്ന് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. ചിലപ്പോൾ മിക്കതും ഇപ്പോൾ പിടിക്കാൻ ആളുണ്ട്, ഒറ്റക്കാണ് പോണത്. ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് വൈകുന്നേരം ഇപ്പോൾ എടുക്കുന്നത്, രാത്രി പതിനൊന്നരക്കത്തെ ഫ്ലൈറ്റിനാണ് പോണത്. അപ്പോൾ നാളെ എത്തോടെ വെളുപ്പിനെ എത്തും. അപ്പോൾ നാളെ ശനിയാഴ്ച രാത്രി പത്ത് മണിക്ക് പാതയൻ റെസ്റ്റോറൻറ്റിൽ, പിന്നെ ഞായറാഴ്ചയും പാതയൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് പരിപാടി. അപ്പോൾ ഞാൻ പോട്ടെ ചെന്നാ.
എന്നാൽ ശരി, പോയി വാ. അനുഗ്രഹിക്കട്ടെ ദൈവം.
ഞാൻ വരുമ്പോൾ മിക്കവാറും ഒരാഴ്ച പിടിക്കും, രണ്ട് ദിവസം ഞാൻ അവിടെ നിൽക്കും.
ആ, അപ്പം ആരുമില്ലേ എനിക്ക് കൂട്ട്?
ഏ എനിക്കാ എന്തിനാ കൂട്ട്?
കൂട്ടാരുമില്ലേ? ആ,
ഞാൻ കുറേ പ്രാവശ്യമല്ലേ പോണോ, കുഴപ്പമൊന്നുമില്ല.
അയ്യോ.
എനിക്കറിയാം ഇപ്പോൾ പരിപാടിയൊക്കെ, എല്ലാ പരിപാടിയും പഠിച്ചു ഞാൻ. അപ്പോൾ ടീമേ, ഇത് പതിമൂന്നും പതിനാലും കഴിഞ്ഞാലും കുറച്ച് ദിവസം ഞാൻ അവിടെ ഉണ്ട്. എന്തെങ്കിലും കാര്യത്തിലൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വാട്സാപ്പ് നമ്പർ ആയിരിക്കും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പോയിട്ട് വരാം അമ്മച്ചി.
ആ ശരി, പോയി വാ.
ഭക്ഷണമൊക്കെ കഴിക്ക് കേട്ടാ.
ആ, ഭക്ഷണം കഴിക്കാൻ.
ബിരിയാണി, ഈ പരിപാടിയുടെ ബിരിയാണിയുടെ പൈസ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
അന്ന് അവളോടൊന്ന് വിളിച്ച് പറയാമല്ലോ, അവൾ പറയൂല.
ആ എത്ര ബിരിയാണി ഓർഡർ ചെയ്യണ?
പന്ത്രണ്ടെണ്ണം പോരെ
ആ പന്ത്രണ്ടെണ്ണം മതി.
പറഞ്ഞ്.
അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
നോക്കിയെന്നാ
പറഞ്ഞു അമ്മച്ചിയോട് പറഞ്ഞേക്കാൻ പറയട്ടെ.
ശരി. അപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടാ. നല്ല ബ്ലോക്കാണല്ലേ
നല്ല ബ്ലോക്ക്.
എറണാകുളമാണ് ഈ കാണുന്നത്. എവിടെ എത്തിയമ്മാ?
നമ്മിപ്പോൾ സ്റ്റേഡിയം കഴിഞ്ഞിട്ടുള്ളൂ.
ഞങ്ങൾ അഞ്ചരക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ് കേട്ടാ.
ഇപ്പം ആറേ മുക്കാലായി.
ആറേ മുക്കാലായി.
ഒന്നേകാ മണിക്കൂർ കൊണ്ട് സ്റ്റേഡിയം എത്തിയിട്ടുള്ളൂ.
ശരിക്കും പതിനൊന്നരക്കാണ് നമ്മുടെ ടൈം ഫ്ലൈറ്റ്.
ഞങ്ങൾ
അവിടെ ചെല്ലേണ്ടത് ചെക്കിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി ചെല്ലേണ്ടത് ഒമ്പത് മണിയാകുമ്പോൾ ചെല്ലണം. അവിടെ സമയമുണ്ട്. എന്നാലും നമ്മൾ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് നമുക്ക് എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴും ഇത്തിരി നേരത്തെ എത്തണത് നല്ലതാ. സമയമുണ്ടല്ലേ നമുക്ക് എത്താൻ?
സമയമുണ്ട്, പക്ഷേ ബ്ലോക്കിൻ്റെ കാര്യം വന്നേ എപ്പോഴും നമ്മിങ്ങനെ.
ആ
പിന്നെ എറണാകുളത്ത് ഓടിക്കണവരറിയാമല്ലോ, ബ്ലോക്കിൽ കൂടി നമ്മ ഓടിച്ച് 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 ഊപ്പാട് വരും നമ്മളെ.
ഇത് ജിബിൻ അറിയാലോ, എൻ്റെ കൂടെയുള്ള മെയിൻ ആളാ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഞങ്ങൾ കൂടെ ഉണ്ടാകുന്ന ആൾക്കാരാണ്. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും എന്ത് പരിപാടിക്കും നമ്മുടെ കൂടെയുള്ള ആളാണ്. അപ്പോൾ ഇപ്പോൾ ദുബായിലേക്ക് നമുക്ക് ഒരാൾക്കാ വിസയുള്ളു ടിക്കറ്റും.
ഒരാക്കുള്ളു.
ഒരാഴ്ച കഴിയും. ഇപ്പോൾ ഒരാഴ്ച എന്ത് ചെയ്യും? അപ്പോൾ
ഒരാഴ്ച ഇനി സൊമാറ്റോയ്ക്ക് പോവും.
സൊമാറ്റോ ഓടാൻ പണിയാണ്. അപ്പോൾ
പണ്ടത്തെ മെയിൻ സാധനമാണ് സൊമാറ്റോ.
അപ്പോൾ ഞാനൊരു വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ടൂ വീലർ. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിക്കാണ് സൊമാറ്റോ ഓടാൻ പോണത്.
അതിനകത്താണ് സൊമാറ്റോ ഇനി ഓടാൻ പോണത്. ഇപ്പൊ ബിനീഷേട്ടൻ മന്നൊരു സൊമാറ്റോ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങും ഞാൻ ബാഗും തൂക്കി.
ആ ആ സാധാരണ ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഇറങ്ങി രാത്രിയാകുമ്പോൾ കയറും. പിന്നെ പ്രോഗ്രാം ഉണ്ടാവും മിക്കപ്പോഴും. വേറെ ജില്ലകളിലൊക്കെയാണ് ഞങ്ങൾ മെയിൻ പോക്ക്. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തും പോയി കഴിഞ്ഞല്ലേ.
പിന്നെ കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലയും ഓൾമോസ്റ്റ് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ്. പിന്നെ എല്ലാ സ്ഥലത്തും നമ്മൾ കുറേ പ്രാവശ്യം പോകും. ഇപ്പം എല്ലാ റോഡും നമുക്ക് കാണാപ്പോട്. പണ്ടൊക്കെ നമ്മ ഇങ്ങനെ പോകുമ്പോഴേക്കും റൂട്ട് മാപ്പൊക്കെ ഇട്ടാണ് കാസർഗോഡും ഇവിടെയൊക്കെ പോയിക്കൊണ്ടെന്ന് വെച്ചത്.
അപ്പൊ ജിബിൻ എൻ്റെ കൂടെ ഇരിക്കുന്ന മൂന്നാമത്തെ ആളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ ആൾക്കാർക്ക് ഇഷ്ടം പോലെ വർഷം നിന്നതാണ്. മൂന്ന് വർഷം നിന്ന ആളുണ്ട്, രണ്ട് വർഷം നിന്ന ആളുണ്ട്. അപ്പോൾ ജിബിനിപ്പോൾ ഒരു വർഷം ആയി.
ഒരു വർഷമായി
അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു കുടുംബമായിട്ട് പോണേണ്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ നമ്മുടെ ദുബായ് ദുബായ് വിശേഷങ്ങളാണ്.
വരുമ്പഴേക്കണം.
ദുബായിലുള്ള യാത്രയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങണ കാണിച്ച്, ഇപ്പം ഇനി യാത്ര കാണിച്ച്, അപ്പം ഇനി ഒന്ന് ഇടപ്പള്ളിയിൽ കയറണം. അത് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകണം. വീട്ടിൽ പ്രാർത്ഥിച്ചെന്നാലൊന്നും പള്ളി കയറി ഒന്ന് പ്രാർത്ഥിക്കുക. ഇടപ്പള്ളി എത്തുമ്പോൾ പറയണോട്ടാ.
ആ ഇടപ്പള്ളി എത്തുമ്പോൾ
ഇടപ്പള്ളി എത്തിയേട്ടാ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം.
ഇവിടെ അധികം നേരം ഇട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് ആവും. നമുക്ക് പോയാലോ?
പോവാ.
എന്നാ പോവാം. അപ്പൊ അങ്ങനെ നമ്മള് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ എത്തിയേട്ടാ. നല്ല ബ്ലോക്കായിരുന്നു. ഇപ്പൊ എത്ര മണിയായി?
ഇപ്പ ഏഴേ മുക്കാലായി.
ബോർഡ് കണ്ടല്ലോ അല്ലേ?
ഒരു മണിക്കൂർ എടപ്പള്ളിന്ന് ഇവിടം വരെ.
നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പോവാം.
ആ
നമുക്ക് സമയമുണ്ട് ഇനിയും. സ്ഥിരം ചായ കുടിക്കുന്ന സ്ഥലമുണ്ട് നമ്മൾ എയർപോർട്ടിൽ വരുമ്പോൾ, അവിടെ നിന്ന് തന്നെ കുടിക്കാം നമുക്ക്.
ഉം. സൽക്കാര.
വണ്ടി പാർക്കിംഗ് ആണല്ലോ പണി.
ഉം. ഇവിടെ എല്ലാരും ചായ കുടിക്കാൻ നിർത്തണോണ്ടേ പാർക്കിംഗ് കിട്ടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ ഇവിടെ.
മഴയുണ്ട്. അല്ല ലൈറ്റായ ചൂട് പഴംപൊരി ഉണ്ട് കേട്ടോ. അടിപൊളി ലൈറ്റായ. ഹലോ, ദുബായ് പോണ? ദുബായ് ആ അബുദാബിക്ക് പോണ.
ഞാൻ അബുദാബിക്ക്. ആ, നന്ദു അറിയോ?
അപ്പം തിരിച്ചു വന്നേണ?
ഇല്ല, ഞാൻ തിരിച്ചു പോവാ. പിള്ളേരതല്ലേ കരയണേ.
ആ ആ ഓക്കെ, കാണാം.
ഇത്തിരി മൂഡിലല്ലേ? ഓക്കെ.
അപ്പം നമ്മൾ എയർപോർട്ട് എത്തിയേട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റക്ക് ആദ്യമായിട്ടാണ് ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് ഒറ്റക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ കൂടെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടാവും. അല്ല അവിടെ നോക്കിയേ. ഹലോ ഹലോ, ഭയങ്കര തിരക്കാണ്. Hello hello, ഹലോ ഹലോ ഹലോ, പോകാൻ നിൽക്കണ? വരാൻ നിൽക്കണ ആണോ? ദുബായ്. നിങ്ങളെവിടെ പോണ്? എത്ര മണിക്കെത്താ? ഇനി തടിയറല്ലേ? അപ്പം നിങ്ങൾ ഒരാളും കൂടെ വരാനുണ്ട്. ആ, എടുത്തോ എടുത്തോ, ഫോട്ടോ എടുത്തോ. എവിടെ പോണ നിങ്ങൾ?
ഞാൻ ബാംഗ്ലൂർ, എൻ്റെ അളിയനും ചേച്ചിയും ഓസ്ട്രേലിയ പോവാ.
ആ ആ ആ
അപ്പൊ അവരെ വിടാൻ വേണ്ടി വന്നതാ.
സെൽഫി എടുത്തോ, സെൽഫി എടുത്തോ,
ശരി ടീമേ.
എടുത്തോ എടുത്തോ. ഞാൻ ദുബായ് പോയി.
പ്രോഗ്രാമാണോ?
ആ പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാം അടിപൊളിയായിട്ട് പോണ്. നിങ്ങളെവിടെ പോണേ? ദുബായിൽ. പതിനൊന്നരക്കത്തേനാണോ? ഞങ്ങളതിന്. ആ, അപ്പം നമുക്ക് ടീമായല്ല, നമുക്ക് കൂട്ടായി ആണോ? ആ, ഇപ്പൊ കയറുന്നില്ലേ? അപ്പം കയറുന്നില്ലേ? ആ ആ അപ്പോൾ ഫോട്ടോ എടുത്തോ. കാണാം കാണാം കാണാം. ശരി ശരി. സമയം കഴിഞ്ഞാൽ പൈസ കൊടുത്താൽ മതിയല്ലോ, കുഴപ്പമില്ല.
ഏ
സമയം കഴിഞ്ഞാൽ പൈസ കൊടുക്കാം നമുക്ക്. Hello hello. ആ, thank you thank you. എടുത്തോ എടുത്തോ. കിട്ടിയാ? ഹലോ ഹലോ, എവിടെ പോണേ ഇത്?
മോനെ കൊച്ചുമോൻ യാത്രയ്ക്ക്.
യാത്രക്ക് പോകാൻ പോണ്. അടിപൊളി.
പിന്നെ മോനെ ആ സുഖ.
സുഖമല്ലേ?
മോനെവിടെ പോന്നു? മോനെ കൊണ്ടാ ഇതെന്ത് പോയേ?
ഞാൻ ദുബായ് പോണു. ദുബായ് ദുബായിലാണോ പോണ? എവിടെ വീട്? എവിടെ?
ഞങ്ങൾ കായംകുളം.
കായംകുളം. അവിടെ നിന്ന് തന്നെയാണ് ആക്കാനായിട്ട്. അടിപൊളി. ഞാൻ പയ്യെ പോട്ടെ. ഹലോ ഹലോ, ഞാൻ ദുബായ് പോണം. ആ, അവിടെ വെച്ച് കാണാം. ഓക്കെ ഓക്കെ, ശരി, കാണാം.
ഏതിലേ കയറണ? ഇത് അതിലാണ് കയറണ?
ആ, അതേ കൂടി വരാം.
നമ്മൾ അവിടെ നിന്നാലും ഇങ്ങോട്ട് പോന്നാ.
ഞാനും കണ്ടില്ല. ദേ ഇവിടെ നേരം.
ഹലോ, അപ്പോൾ പോണേണ്ട ദുബായിലേക്ക് പോണ്. ഇനി ഫ്ലൈറ്റിൻ്റെ അടുത്തുള്ള ചെറിയ ഷോട്ടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ജിബിനാണ് ക്യാമറ പിടിക്കണത്. അപ്പോൾ പോയിട്ട് വരാം അല്ലേ?
ഓക്കെ, പോയിട്ട് വാ.
അപ്പോൾ നമുക്കിനി അവിടെ പിടിക്കാം. ഇനിയുള്ള പരിപാടിയൊക്കെ നമുക്കറിയാൻ പാടില്ല. പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. ഒറ്റക്ക് പോണ ആദ്യമായിട്ടാണ്. ഈ മലയാളിയല്ലേ, നമുക്ക് ചോദിച്ച് ചോദിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാം. എന്നാ ഓക്കെ ജിബിൻ, ശരി.
ഓക്കെ, ടാറ്റ.
കാണാം. അപ്പോൾ ടീമേ, എല്ലാ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ നമുക്ക് ചെക്കിങ് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഗേറ്റ് നമ്പർ തിരക്കി പോണേണ്, എട്ടാണ്. അപ്പോൾ ഇത് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ സഹായമില്ലാതെ ഞാൻ എല്ലായിടത്തും പോയി എല്ലാം റെഡിയാക്കി. ഒരു പേടിയുണ്ടായിരുന്നു ഒറ്റക്ക് എല്ലാം നടക്കുമെന്ന്. സംഭവം സ്മൂത്തായിട്ട് നടന്നിട്ടെല്ലാം. എയ്റ്റ് അവിടെയല്ലേ? ഈ ഫ്ലൈറ്റിലാണ് പോണത്. അപ്പോൾ ചെറിയ ഫ്ലൈറ്റാണ് കേട്ടോ. സംഭവം അടിപൊളിയാ. അപ്പോൾ ഞാൻ ആദ്യം കയറിയേട്ടാ. ഫ്ലൈറ്റ് ഏകദേശം ഫുള്ളാണ് കേട്ടോ. ആൾക്കാർ കയറിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇപ്പോൾ ഈ ഫ്ലൈറ്റിൽ നമുക്ക് ടിക്കറ്റിൽ ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല. ഫുഡ് വേണമെങ്കിൽ സെപ്പറേറ്റ് മേടിച്ച് കഴിക്കണം. അപ്പോൾ ഞാനൊരു വിൻഡോ സീറ്റ് എടുത്തേക്കണം. വിൻഡോ സീറ്റിൻ്റെ അടുത്താണ് എനിക്ക് കിട്ടിയേക്കണത്. നല്ല ടയേർഡാണ് കേട്ടോ. കാരണം നല്ല യാത്രയായിരുന്നു. അപ്പോൾ വിൻഡോ സീറ്റ് അടുത്തേക്ക് കിട്ടിയേക്കണ കേട്ടാ. എന്താ സാധാ ഫ്ലൈറ്റാ. ഫുഡെന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്നാലും ഞാൻ ഇത് മേടിച്ചിട്ടുണ്ട്, കടയിൽ നിന്ന് മേടിച്ചതാ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഉണ്ട് ഇത്, മൂന്താൾ ഡാർക്ക് ഫാൻറ്റസി ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. ആൾക്കാർ കയറണുണ്ട്, ഫുള്ളാണ് കേട്ടോ. ഫ്ലൈറ്റ് ഫുള്ളാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കയറി വന്നതാ. അപ്പോൾ നമുക്ക് ദുബായി പോയിട്ട് കാണാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ദുബായിലെത്തിയേട്ടാ. അപ്പോൾ ദുബായിലെത്തി രണ്ടര മണിയായി ഇവിടുത്തെ. ഇനിയാണ് എനിക്ക് പണി. വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബാഗ് കൊടുത്തു വിട്ടല്ലോ നമ്മൾ ലഗേജ്. ഇനി ലഗേജ് തപ്പിയുള്ള പോക്കാണ്. പിന്നെ ഇവിടെ നമ്മുടെ കൊച്ചിയിലെ പോലെയല്ല, പാസ്പോർട്ട് ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കടത്തി വിടും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ മൂന്നാല് വർഷം വന്നതാ. ഈ ലഗേജ് കണ്ടുപിടിക്കാൻ ഏറ്റവും വലിയ പാട്. ഏതെങ്കിലും മലയാളിയുടെ പുറകെ പോവാ.
അപ്പം ഞാൻ കണ്ടുപിടിച്ച് നമ്മുടെ ലഗേജ് വരുന്ന സ്ഥലം ഇതാണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ മലയാളികൾ ഇവിടെ നിൽക്കണമുണ്ട്. അപ്പം എൻ്റെ ബാഗിൽ അടയാളമുണ്ട്, ഞാൻ അവിടെ പോയാൽ അടയാളം ഇടും. അല്ലെങ്കിൽ ഒരേപോലത്തെ ബാഗ് ഒരുപാടുണ്ടാവും. അപ്പം എൻ്റെ ബാഗ് നോക്കിയാണ് ഇങ്ങനെ നിൽക്കണത്. ഇല്ല ആ വരുന്നത് എൻ്റെ ബാഗ് ഇല്ലേ. എൻ്റെ ബാഗിൽ Bineesh Bastin ചെയ്തിട്ടുണ്ട്, പിന്നെ ലാമിനേഷൻ ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ് കൊടുത്ത് ചെയ്യിപ്പിച്ചപ്പോൾ ബാഗിനൊന്നും പറ്റൂല. അപ്പം ഞാനിപ്പോഴായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എത്തിയത് ഇവിടെ, ഇതാണ് നമ്മുടെ team. Thank you thank you thank you.